ഞങ്ങൾ കാസർഗോഡ് നിന്ന് വന്നതാണ്. ഞങ്ങൾക്ക് ഇവിടെ നേർച്ചയുണ്ട് കൊടുക്കാൻ, അതുകൊണ്ട് മാത്രം ഇവിടെ വന്നത്.
ലാസ്റ്റത്തെ ദിവസം കാണാൻ വേണ്ടി നമ്മുടെ ഫാമിലി തന്നെ വന്നിട്ടുണ്ട്.
Y 33 36, KL 16 T 20 36.
നമ്മുടെ മാമാരെ മക്കളാണ് ദാ നിൽക്കുന്ന രണ്ടുപേര്, hero ആയിട്ട് നിൽപ്പുണ്ട്. പള്ളിയുടെ ഈ ഒരു സൈഡിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഭക്തജനങ്ങളാണെങ്കിൽ. ഫ്രണ്ട്സ്, Micu Rock Nurse Vlogലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ Beemapally uroos എല്ലാം കഴിഞ്ഞു. ലാസ്റ്റത്തെ ദിവസത്തെ വിശേഷങ്ങളാണ് ഗൈസ് ഇന്നത്തെ വീഡിയോ കൂടെ ഞാൻ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ Beemapally ഉറൂസിൻ്റെ ഏകദേശം ഒരു 10-15 വീഡിയോസും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റത്തെ ദിവസത്തോടനുബന്ധിച്ചിട്ടുള്ള ഒരു ഹെവി ക്രൗഡാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. കണ്ട, നമ്മുടെ പള്ളിയുടെ മെയിനായിട്ടുള്ള ഒരു കവാടം അപ്പുറത്തെ സൈഡിലുണ്ട്. ബസ് കയറുന്ന കവാടം ആ ഒരു സൈഡിലായിട്ടാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അകത്തോട്ട് പോവാം. പള്ളിയുടെ മെയിൻ കവാടമാണ്. കവാടത്തിൻ്റെ ഫ്രണ്ടിലായിട്ട് കുറേ തട്ടുകടകളൊക്കെ ഉണ്ട്. നല്ല രീതിയിൽ ഭക്തജന തിരക്കുണ്ട് കേട്ടോ. കയറി പോകുന്ന സ്ഥലത്ത് തന്നെ മെഡിക്കൽ ക്യാമ്പും KSEBയുടെ ഓഫീസും സംഭവങ്ങളൊക്കെ ഉണ്ട്. 108 ആംബുലൻസ്, നല്ല രീതിയിലുള്ള ഒരു ക്രൗഡും നമുക്ക് ഇവിടെ കാണാൻ പറ്റും ഗൈസ്. പള്ളി നോക്കി വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് തന്നെ നമ്മുടെ പള്ളി തിളങ്ങി നിൽപ്പുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ക്രൗഡുണ്ട്. അതോടൊപ്പം തന്നെ സൈഡിലേക്കാണെങ്കിൽ സ്വീറ്റ്സിൻ്റെ സൈഡിലേക്കാണെങ്കിൽ ഒരു രക്ഷയില്ലാത്തൊരു തിരക്കാട്ടോ. ഞാൻ ഇന്ന് ട്രെയിനിൽ വന്ന സമയത്ത് തന്നെ ഇഷ്ടംപോലെ ഭക്തജനങ്ങളെ കാണാൻ പറ്റിയായിരുന്നു. നമ്മുടെ ബാബ പള്ളി അടുത്ത് നിൽപ്പുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും മോർ ഡീറ്റെയിൽസ് ഒന്നും നമുക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് ആ സ്വീറ്റ്സിൻ്റെ ഒരു സെഷൻസിലേക്ക് കിടക്കാം. സ്വീറ്റ്സിൻ്റെ സെഷൻസൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു തിരക്ക് നമുക്കിതാ ഇവിടെ കാണാൻ പറ്റും ഗൈസ്. നമ്മളെല്ലാം ജസ്റ്റ് ഒന്ന് ഓടിച്ചൊന്ന് കാണിച്ചു തരാം. കുറേ വീഡിയോസുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഓടിച്ചൊന്ന് കാണിച്ചു തരാം. സമയം കഴിയുന്തോറും ആൾക്കാർ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്.
എണ്ണം കുറയാൻ അവന് പിള്ളേരെ കയ്യിലെ പിടിച്ചു പോവാം.
അപ്പോൾ നമ്മുടെ നേർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് ഇതാ ഈ ഒരു സൈഡിലായിട്ട് കാണുന്നത്. നല്ല രീതിയിലുള്ള ഒരു ക്രൗഡ് നമുക്ക് കാണാൻ പറ്റും. പള്ളിയുടെ ഫ്രണ്ടിലുള്ള ആ ഒരു മെയിനായിട്ടുള്ള ഒരു ഏരിയ ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇവിടുത്തെ ആ ഒരു തിരക്കും സംഭവങ്ങളൊക്കെ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ ഇഷ്ടംപോലെ തട്ടുകടകളൊക്കെ ആണെങ്കിൽ എല്ലായിടത്തും ഭയങ്കര തിരക്കാണ്. എല്ലായിടത്തുള്ള ആൾക്കാർ ഫുള്ളും നമ്മുടെ ബീമാപള്ളിയിൽ ഇന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പള്ളി നോക്കി വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് തന്നെ ഉണ്ട്. ഇവിടെയൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ ഭക്തജനങ്ങളൊക്കെ ആണെങ്കിൽ സൈഡിലൊക്കെ ഇരിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും ഗൈസ്.
أكبر. الله أكبر، الله أكبر. أن محمد رسول الله. أشهد أن محمد رسول الله. حي على الصلاة. حي على الصلاة. حي على الفلاح. الله أكبر، الله أكبر. لا إله إلا الله.
അപ്പോൾ നമ്മളെ Beemapally മെയിനായിട്ടുള്ള ആ ഒരു പള്ളിയുടെ ആ ഒരു എൻട്രൻസിലാണ് എത്തിയിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്തൊരു ക്രൗഡ്. പള്ളിയുടെ ഫ്രണ്ടിലുള്ള മനോഹരമായിട്ടുള്ള വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. പള്ളിയുടെ ഈ ഒരു സൈഡിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഭക്തജനങ്ങളാണെങ്കിൽ വെയിറ്റ് ചെയ്യുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. നല്ല രീതിയിൽ ഒരു ക്രൗഡാണെങ്കിൽ നമുക്ക് ഈ ഒരു സൈഡിലാണെങ്കിൽ ആക്ച്വലി കാണാൻ പറ്റുന്നുണ്ട്. ഒരു രക്ഷയില്ലാത്തൊരു ക്രൗഡ്. ലാസ്റ്റത്തെ ദിവസമായതുകൊണ്ട് ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇവിടെ ഇന്ന് സ്റ്റേ ആണ്. രാത്രി സ്റ്റേ. രാത്രി ഫുള്ള് ദുആ എല്ലാം കഴിഞ്ഞതിന് ശേഷമായിരിക്കും അവർ നേരെ വീട്ടിലോട്ട് പോകുന്നത്.
Beemapally ഉറൂസിന്റെ സമാപന ദിവസമാണിന്ന്. പതിനായിരക്കണക്കിന് ജനങ്ങളാണ്, ഭക്തജനങ്ങളാണ് ബീമാപള്ളിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. കൊല്ലംതോറും നടത്താറുള്ള Uroos വളരെ നല്ല.
അപ്പോൾ നേർച്ച എല്ലാവരും എല്ലാ നാനാജാതി മതസ്ഥരാണെങ്കിൽ ഇവിടെ സംഭവം നേർച്ച ഇടാൻ വേണ്ടി ഇഷ്ടംപോലെ പേരാണെങ്കിൽ വരുന്നുണ്ട്. ചന്ദനക്കുടം എടുത്തിട്ട് പള്ളി ഫുള്ളും ചുറ്റിക്കറങ്ങിയിട്ട് പള്ളിയിലകത്ത് കയറി നേർച്ച അർപ്പിക്കുന്നു. അപ്പോൾ അതൊക്കെ ഒരു വിശ്വാസമാണ്, ഓരോ ആൾക്കാർക്കും ഓരോ രീതിയിലുള്ള വിശ്വാസമായിരിക്കും. അപ്പോൾ ചന്ദനക്കുടവും അപ്പോൾ അതിൻ്റെ പ്രോഡക്റ്റ്സ് ഒക്കെ ചന്ദനക്കുടത്തിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ സെയിൽ ചെയ്യുന്ന ആ ഒരു സെഷനാണ് കേസ് നിങ്ങളിപ്പോൾ ഇവിടെ കാണുന്നത്. പള്ളിയുടെ ഫ്രണ്ടിലുള്ള വിഷ്വൽസാണ്. ഓക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ഭക്തജനങ്ങൾക്ക് ഇവിടെയൊക്കെ ആണെങ്കിൽ സംഭവം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡിലൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ആൾക്കാരൊക്കെ ഉണ്ട്, ചന്ദനക്കുടം കൊണ്ട് ആൾക്കാർ വരുന്നത് നമുക്ക് കാണാൻ പറ്റും കേസ്. നമ്മൾ ഈ ഒരു സൈഡിൽ കൂടെ നമുക്ക് അപ്പുറത്തോട്ടൊന്ന് പോകാം. അപ്പോൾ ഈ ഒരു സൈഡിൽ നിന്നിട്ടാണ് ആക്ച്വലി അപ്പുറത്തെ സൈഡ് ചന്ദനക്കുടം കൂടുതലായിട്ട് വിൽപ്പന നടത്തുന്നത് ഈ ഒരു സൈഡിലായിട്ടാണ്. ഇഷ്ടംപോലെ മക്കളും ചെറിയ ചെറിയ മക്കളും വലിയ ആൾക്കാർ എല്ലാ മതത്തിലുള്ള ആൾക്കാരും ഇതുപോലെ ചന്ദനക്കുടവുമായിട്ട് സംഭവം പോകുന്നത് നമുക്ക് കാണാൻ പറ്റും ഗൈസ്. ഇത് അപ്പുറത്തെ സൈഡിലായിട്ടാണ് ചന്ദനക്കുടം സംഭവം കൊണ്ടുവരുന്നത് കേട്ടോ. ചെറിയ മക്കളടക്കം എല്ലാവരെയും സംഭവം കൊണ്ടുവരുന്നുണ്ട്. ഇപ്പുറത്തും അതുപോലെ തന്നെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ചന്ദനക്കുടം വിൽക്കുന്ന മെയിനായിട്ടുള്ള ആ ഒരു സ്പോട്ടാണ് നമ്മൾ ഇനി അടുത്ത കാണിക്കുന്നത് ഗൈസ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇത് എടുക്കണേ അടുത്തു ഈ ചന്ദനക്കുടം. ഓ, നിങ്ങളെ തലയെ വെച്ചേക്ക്.
ഇതാണ് സംഭവം വിൽക്കുന്നത് കേട്ടോ.
ആ, കൊച്ചിൻ്റെ നേർച്ചയാണ് ആണോ?
അവസാനമായിട്ടുള്ള വിഷ്വൽസാണ് ഗൈസ് നമ്മൾ ഇതിൻ്റെ അടുത്ത് കാണിക്കുന്നത്. പള്ളിയുടെ ആ ഒരു മെയിനായിട്ടുള്ള ഒരു കോമ്പൗണ്ട്, ആ ഒരു കോമ്പൗണ്ടിലുള്ള ആ ഒരു തിരക്കാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. രക്ഷയില്ലാത്തൊരു തിരക്ക് നമുക്കിവിടെ കാണാൻ പറ്റും. ഇന്ന് ലാസ്റ്റത്തെ ദിവസമാണ്. ഇന്ന് ലാസ്റ്റത്തെ ദിവസം മതപ്രഭാഷണങ്ങളും എല്ലാ സംഭവങ്ങളും ഉണ്ട്. വെളുക്ക വെളുക്ക നേർച്ച നിയ്യത്തും എല്ലാ സംഭവങ്ങളും ഓതും.
സഹോദര സമുദായ Beemapally മുസ്ലിം ജമാഅത്തിന്റെ Uroos ആശംസകൾ.
അപ്പോൾ അതോടനുബന്ധിച്ചിട്ടുള്ള ഇഷ്ടംപോലെ ഫങ്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് ലാസ്റ്റത്തെ ദിവസമാണ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു തിരക്ക് നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. ഒരു രക്ഷയില്ലാത്തൊരു ക്രൗഡാണെങ്കിൽ ഒരു സൈഡിലുണ്ട്.
പ്രശസ്തിയാർജിച്ച Beemapally uroos മുബാറക്കിന്റെ എൻക്വയറി ഓഫീസുമായി ബന്ധപ്പെടേണ്ടതാണ്. പരുത്തിക്കുഴിയിൽ നിന്നും വന്നിട്ടുള്ള തൻസീർ എൻക്വയറി ഓഫീസുമായി.